ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Kerala police കേരളത്തിലെ ഏറ്റവും വലിയ ക്രിമിനലുകളായി മാറിയിരിക്കുന്നുവെന്നും കൊള്ളക്കാരുടെ നേതാവ് പിണറായി വിജയൻ രാജിവെക്കുക എന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂറ്റനാട് സെന്ററിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. കേരള പോലീസ് കേരളത്തിലെ ഏറ്റവും വലിയ ക്രിമിനലുകളായി മാറിയെന്നും ക്രിമിനലുകളുടെ നേതാവായ പിണറായി വിജയൻ രാജിവെക്കണമെന്നും തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂറ്റനാട് സെന്ററിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ പൊതുയോഗം ആവശ്യപ്പെട്ടു. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടന്ന നരനായാട്ടിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം ജനാധിപത്യ രീതിയിൽ പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കൂറ്റനാട് ഇതുപോലെ ഒരു പ്രതിഷേധ പ്രകടനവും ഈ ധർണയും ഇവിടെ നടക്കുന്നത്. ഞാനിവിടെ വന്നപ്പോൾ തന്നെ സാധാരണ രീതിയിൽ ഒരു പ്രതിഷേധവും പ്രകടനവും ഒക്കെ നടക്കുമ്പോൾ ഇത്രയധികം പോലീസ് ഉണ്ടാകാറില്ല. ആദ്യം അന്വേഷിച്ചു, ഗണേശോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെന്ന് അന്വേഷിച്ചു. അപ്പൊ അതല്ല, ഇവിടെ യൂത്ത് കോൺഗ്രസുകാരെ കോൺഗ്രസുകാരെ നേരിടേണ്ടി വന്നാൽ നേരിടും എന്ന ഭാവേന തന്നെയാണ് ഇവിടെ സാധാരണയിൽ കവിഞ്ഞുള്ള പോലീസിന്റെ സന്നാഹം എന്ന് ബോധ്യപ്പെടുകയുണ്ടായി. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് തൃത്താല അസംബ്ലിയാണ്. ഇവിടെ കോൺഗ്രസിനെ തകർത്ത പോലീസുകാർക്കൊന്നും ഇവിടെ നിലനിൽപ്പുണ്ടായിട്ടില്ല, ഓടേണ്ടി വന്ന ചരിത്രമുണ്ടായിട്ടുണ്ട് എന്ന് പ്രാരംഭത്തിൽ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
നിയോജക മണ്ഡലം president advocate T M Nahas അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary O K Farooq, സംസ്ഥാന secretary advocate M P Subramanian, ജില്ലാ ഭാരവാഹികളായ കെ പി ലിജിത് ചന്ദ്രൻ, സനോജ് കണ്ടലായിൽ, ഡി സി സി സെക്രട്ടറിമാരായ പി മാധവദാസ്, ബാബു നാസർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.